Hi, നമസ്കാരം. എന്താണ് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് നമ്മൾ ചാലിശ്ശേരി ഇന്ന് ചാലിശ്ശേരി മൂലായംപറമ്പ് കാവിലെ പൂരമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അവിടെയാണുള്ളത് കേട്ടോ. അവിടുത്തെ പകൽ കാഴ്ചകൾ, രാവിലത്തെ കാഴ്ചകൾ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. ഇന്നലെ അവിടെ വാണി നടന്നിരുന്നു. വാണി കാണാൻ പറ്റിയില്ല. നമ്മൾ കേരളത്തിലെ ഏറ്റവും വലിയൊരു വാണിയാണ് ചാലിശ്ശേരി മൂലായംപറമ്പിലെ വാണി. പതിനായിരങ്ങൾ എന്ന് പറഞ്ഞാൽ പോരാ, ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നൊരു വാണിയാണ് ഇവിടുത്തെ വാണി. അപ്പോൾ അതെന്തായാലും കാണാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളിന്ന് രാവിലെ അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ കാഴ്ചകളാണ്. ആനകൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആന ഒരു മൂന്ന് നാല് ആനയെ അവിടുന്ന് കാണാനിടയായി. ചാലിശ്ശേരി മൂലായംപറമ്പ് കാവിലെ പൂരം എന്ന് പറയുമ്പോൾ ഇത് പാലക്കാട് ജില്ലയിലെ ചാലിശ്ശേരി എന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണെങ്കിലും മൂന്ന് ജില്ലകളിൽ നിന്ന് മൂന്ന് ജില്ലകളിൽ നിന്ന് ആനകളും കാഴ്ചകളും വരുന്നൊരു പൂരമാണ് ചാലിശ്ശേരി പൂരം. അത് ചാലിശ്ശേരി പൂരത്തിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. ഇനി വേറെ ഏതെങ്കിലും സ്ഥലത്ത് ഇങ്ങനെ ഒരു പൂരം ഉണ്ടെങ്കിൽ അറിയുന്നവർ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. കാരണം ഈ ചാലിശ്ശേരി പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ മൂന്ന് ജില്ലകൾ അതിർത്തി പങ്കിടുന്നൊരു പഞ്ചായത്ത് കൂടിയാണ്. തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം. പിന്നെ ഇവിടുത്തെ പൂരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടെ ആനകൾ ആനകളുണ്ട്, കാളകളുമുണ്ട്. ആനകളെല്ലാം വരുന്നത് ഗംഭീര ഗജവീരന്മാരാണ് ഇവരവിടെ. ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് ആന പ്രതീക്ഷിക്കുന്നുണ്ട് പ്രാവശ്യവും. ആ എല്ലാ ആനകളും വലിയ വലിയ ആനകളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ആനകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആനകളുടെ പേര് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഇന്നെന്തായാലും ചാലിശ്ശേരിക്കാർക്ക് ഉത്സവമാണ്. മതസൗഹാർദ്ദം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇവിടുത്തെ പൂരം ആഘോഷിക്കുന്നത്. കാരണം മലപ്പുറം ജില്ല, പാലക്കാട് ജില്ല, തൃശ്ശൂർ ജില്ല, ഈ മൂന്ന് ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരാണ് ഈ പൂരം നടത്തുന്നത്. ഞാൻ എനിക്ക് വെച്ച അറിവുകൾ വെച്ചാണ് ഞാൻ നിങ്ങളോട് ഇത് സംസാരിക്കുന്നത് കേട്ടോ. ഇതിൽ വല്ല പാകപ്പിഴവുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് അമ്പലത്തിൻ്റെ പിൻവശത്താണ്. അവിടെ ആനകൾ പട്ടയുമായി ഇങ്ങനെ നീങ്ങുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ചാലിശ്ശേരി മൂലായംപറമ്പ് എന്ന് പറയുമ്പോൾ ആ ഒരു ഗ്രൗണ്ട് തന്നെ പ്രസിദ്ധമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ നാല് മാസം മുന്നേ അവിടെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഷോട്ടോക്കൻ കരാട്ടയിൽ വേൾഡ് റെക്കോർഡ് ഇട്ട ഒരു ഗ്രൗണ്ട് കൂടിയാണ് ചാലിശ്ശേരി മൂലായംപറമ്പ് ഗ്രൗണ്ട്. ഇതാണ് ഇവിടുത്തെ ആനകൾ വരുന്നത് കേട്ടോ. ഈ ആനകളൊക്കെ ഇവിടെ വരുന്നതാണ്. നമ്മുടെ തെച്ചിക്കോട്ട് രാമചന്ദ്രൻ, പുതുപ്പള്ളി സാധു, കുട്ടൻകുളങ്ങര അർജുനൻ, ലിബർട്ടി ഉണ്ണിക്കുട്ടൻ, പാമ്പാടി രാജൻ, നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ എന്നിങ്ങനെ വേണ്ട ഒരുപാട് ആനകൾ ഇന്നിവിടെ വരുന്നുണ്ട്. ആനപ്രേമികൾക്ക് ചാലിശ്ശേരി പൂരം എന്ന് പറയുമ്പോൾ അതൊരു ഉത്സവമാണ്. അപ്പോൾ നമ്മളിപ്പോൾ എത്തിക്കുന്നത് ചാലിശ്ശേരി ഗ്രൗണ്ടിലേക്ക് എത്തിക്കുകയാണ്. ഇതാണ് അവിടുത്തെ കമ്മിറ്റി ഓഫീസ്. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് ചാലിശ്ശേരി ഗ്രൗണ്ട് കേട്ടോ. ഈ ചാലിശ്ശേരി ഗ്രൗണ്ട് എന്ന് ഈ ഒരു അത്യാവശ്യം വലിയൊരു ഗ്രൗണ്ടാണ്. അവിടെ കച്ചവടക്കാരാണ് നിറഞ്ഞിരിക്കുകയാണ്. ആ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്.
അങ്ങനെ ഗ്രൗണ്ടിൽ നിന്ന് നമ്മൾ നേരെ റോട്ടിൽ കയറി. റോട്ടിലെ കാഴ്ചകളാണിത്. അപ്പോൾ ഇന്ന് ഇവിടെ എന്തായാലും ഫുൾ ബ്ലോക്ക് ആവും കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം എന്തായാലും റോഡ് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇനി നമ്മൾ പോകുമ്പോൾ ഇവിടെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പൂരത്തിന് വരുന്നവർക്ക് ഇതാണ് മരടക്കിണർ, യന്ത്രൂഞ്ഞാൽ, അങ്ങനെ ഒരുപാട് പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പൂരത്തിൻ്റെ വീഡിയോ നമ്മൾ ഇന്നോ നാളെയായിട്ട് ചെയ്യും. പൂരം ഒരു ഗംഭീര പൂരമാവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ പൂരത്തിൻ്റെ വീഡിയോ എല്ലാവരും കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് പൂരക്കാഴ്ചകളുമായി വീണ്ടും വരാം. Okay, bye.